ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന എസ് വൈ എസ് platinum year സമാപനത്തിന്റെ ഭാഗമായി എസ് വൈ എസ് കൊല്ലാട യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ചായ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന എസ് വൈ എസ് platinum year സമാപനത്തിന്റെ ഭാഗമായി എസ് വൈ എസ് കൊല്ലാട യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ചായ സംഘടിപ്പിച്ചു. മത, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖർ പങ്കെടുത്തു. സൗഹൃദങ്ങൾ അസ്തമിക്കുന്ന വർത്തമാനകാലത്ത് മതസൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതായി മാറി സൗഹൃദ ചായ. കൊല്ലാട സുന്നി സെന്റർ പരിസരത്ത് നടന്ന പരിപാടിയിൽ ആഷിഖ് അമാനി കൊല്ലാട അധ്യക്ഷത വഹിച്ചു. S Y S Payyanur zone vice president Sulaiman ഹാളിലി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാതയിലൂടെ നീക്കണമെന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രം എസ് വൈ എസ് മുന്നോട്ട് വെക്കുമ്പോ മനസ്സാ കർമ്മ വാച നിങ്ങളത് അംഗീകരിച്ച് അതിലേക്ക് സംഗമിച്ചു എന്നതിൽ ഏറ്റവും വലിയ സന്തോഷമാണ്. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ നിലനിൽക്കണം. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ എപ്പോഴും വേണം. ഈ സൗഹാർദ്ദം ഈ നാട്ടിൽ എന്നുമെന്നും ഈ കാലം എത്ര ഈ ദുനിയാവ്, ഈ ഭൂലോകം എത്ര കാലം ഉണ്ടാകുന്നുവോ അത്ര കാലവും ഈ സൗഹാർദ്ദം ഉണ്ടാകണം. കേവലം തൊള്ളകളിലല്ല, കേവലം പ്രസംഗങ്ങളിലല്ല, നമ്മളുടെ പ്രവർത്തികളിൽ, നമ്മളുടെ സ്വഭാവത്തിൽ, നമ്മളുടെ ചിന്തകളിൽ അതുണ്ടായാൽ നമ്മളെ നാട്ടിൽ ആ സൗഹാർദ്ദം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയമില്ല.
കേരളത്തെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, കേരളം ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കേരളം ഒരു മതേതരമായി, മതേതരത്വം, ഈ രാജ്യത്തിന്റെ മതേതരത്വം ഒരു മാലയിലെ മുത്തുപോലെ ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഒന്നിപ്പിക്കുന്ന ഒരു ജനങ്ങളുടെ മനസ്സുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതാണ് ഗോഡ്സ് ഓൺ കൺട്രി കൺട്രി എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ പ്രകൃതിയും അല്ലെങ്കിൽ ഇവിടുത്തെ പുഴകളും ഇവിടുത്തെ മലകളും ഇതൊക്കെ കണ്ടിട്ടാണ് കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിച്ചതെങ്കിൽ ആ വിളിച്ച വലിയ മഹാൻ അതിനപ്പുറത്ത് കണ്ടത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരേ മനസ്സോടുകൂടിയുള്ള കൂട്ടായ്മയും ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇതുപോലെയുള്ള എസ് വൈ എസിനെ പോലെയുള്ള നടത്തുന്ന പ്രവർത്തന പോരാട്ടത്തിൽ എല്ലാവിധ പിന്തുണയും ഞാൻ അർപ്പിക്കുകയാണ്.
C P M local committee അംഗം K S Dileesh Kumar, D C C നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ, മുൻ block panchayat president M T P Noordeen, Santhosh master Kundanthadam, Rajesh Kollada എന്നിവർ സൗഹൃദ പ്രഭാഷണം നടത്തി. അബ്ദുള്ള കൊല്ലാട സ്വാഗതം പറഞ്ഞു.
കൂടെ എന്ന് ചിന്തിക്കുന്ന ആളുകളോട് നമ്മൾക്ക് പറയാനുള്ളത്, മതത്തെ എല്ലാവരും പഠിക്കണം. അത് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം. ഒരു മതവും ഭീകരതയോ തീവ്രതയോ അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കാനോ പരസ്പരം വെറുപ്പിന്റെ ഒരു ഭാഷ ഒരു മതവും പഠിപ്പിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ മതവും അതിന്റെ അർത്ഥത്തിൽ, അതിന്റെ യഥാർത്ഥമായ അതിന്റെ സത്ത ഉൾക്കൊണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള സുഹൃതം, ആ സ്നേഹം അത് ഒന്നും കൂടി ശക്തിപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് മതത്തിനെ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പഠിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പൊ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നല്ലോ നമ്മുടെ നവീൻ ബാബുവിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട്. യഥാർത്ഥത്തിൽ നമ്മൾ എന്താ പറയുന്നത്, മതം പഠിക്കുകയാണെങ്കിൽ ആ നവീൻ ബാബു എന്ന് പറയുന്ന ഒരു സംഭവമേ കേരളത്തിൽ ഉണ്ടാവില്ല, ചർച്ച ചെയ്യപ്പെടാൻ അങ്ങനെ ഒരു സംഭവമേ ഇല്ലാതിരിക്കും എന്നുള്ളത് യാതൊരു അർത്ഥമില്ല. എന്താ ഇസ്ലാം പഠിപ്പിക്കുന്നത് നമുക്കറിയാം, ഒരാളെയും ആക്ഷേപിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ, അവൻ തെറ്റുകാരനാകട്ടെ കുറ്റക്കാരനാകട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരാളെയും ആക്ഷേപിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മറ്റൊന്നും കൂടി പഠിപ്പിക്കുന്നുണ്ട്. എന്താ അങ്ങനെ ആക്ഷേപിക്കുക എന്ന് മാത്രമല്ല, ഏത് ഘട്ടത്തിലായാൽ പോലും ഏത് പ്രതിസന്ധിയിലായാലും ആത്മഹത്യ ചെയ്യാനും മതം പഠിപ്പിക്കുന്നില്ല.
മാറും. ഞാനോ എൻ്റെ വീട്ടുകാരോ മാത്രം ഇരുന്ന് കഴിക്കുന്നതല്ല, എൻ്റെ നാട്ടിലെ എൻ്റെ സഹോദരങ്ങൾ ഇതിൻ്റെ ഭാഗമാകണം. ഇതിന് സമാനമാണ് നബി തിരുമേനി പറഞ്ഞ കാര്യം. നീ നിന്റെ വയറ് നിറയ്ക്കുമ്പോൾ നിന്റെ അയൽപക്കത്ത് ഒരാൾ പട്ടിണിയാണെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ വയറ് നിറയുന്നില്ലെങ്കിൽ നീ എൻ്റെ ആളല്ല എന്നാണ് നബി തിരുമേനി പറഞ്ഞിരിക്കുന്നത്. ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായി എസ് വൈ എസ് മുന്നോട്ട് പോകുന്നത്. അവസാനം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടത്, നമ്മൾ വയനാട് ദുരന്തം നടന്നപ്പോൾ ആ ദുരന്ത ഭൂമിയിൽ എസ് വൈ എസിന്റെയും സാന്നിധ്യം സജീവമായിട്ടുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐക്കാരൊക്കെ യൂണിഫോം ധരിച്ച് വരുമ്പോൾ എസ് വൈ എസ്കാരും അതോടൊപ്പം വന്ന് ആ പ്രവർത്തനം നടത്തുന്ന കാഴ്ച നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമ ഏകുന്നതാണ്. പക്ഷെ ഒരു പ്രശ്നം, നമ്മളുടെ മനസ്സിനകത്തൊരു സാഹോദര്യം ഉണ്ടാവണമെങ്കിൽ, പരസ്പര സ്നേഹം ഉണ്ടാവണമെങ്കിൽ, ഒരു മതേതരത്വ മനസ്സുണ്ടാകണമെങ്കിൽ ഇന്നൊരു ദുരന്തമോ ഒരു പ്രളയമോ ഒരു രോഗമോ ഉണ്ടാവേണ്ട സ്ഥിതിയിലേക്ക് മാറുന്നു. ഇത്തരം കൂട്ടായ്മകൾ കൂടുമ്പോഴല്ല നമുക്കിടയിൽ ഒരു സാഹോദര്യ മനസ്സ് വേണ്ടത്. നമ്മൾ പഠിച്ചിരിക്കുന്നത് ഇപ്പം ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ ബഹുമാന്യ ഉസ്താദ് ഉദ്ഘാടനം ചെയ്ത് പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെ കുറിച്ച് പറയേണ്ടായി. ആ ചെറുപ്പകാലത്ത് ആളുകളുടെ ജീവിത പ്രാരാബ്ദം നിറഞ്ഞ കാലമാണ്. അവർക്ക് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാനോ സംസാരിക്കാനോ സമയമില്ല. അവർക്കെന്താ, അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
ആ കുട്ടി ആരുടെ മകനാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ട അത് ആരുടെ മകളാണെന്ന് കൃത്യമായിട്ട് പറയാൻ ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും പറ്റും. ഇന്നും ചിലപ്പോൾ കൊല്ലാടയിൽ പറ്റിയേക്കാം, പക്ഷെ പല ഗ്രാമങ്ങളിലും അതൊന്നും പറ്റുന്നില്ല. അപ്പൊ എന്റെ കുണ്ടന്തടം എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഞാൻ അടക്കം തെറ്റുകാരനാണ്. എന്റെ കുണ്ടന്തടം എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ എനിക്കൊരു കുട്ടീനെ പെട്ടെന്ന് കണ്ട അത് ഏത് ആളുടെ മകനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലോട്ട് നമ്മൾ മാറുന്നുണ്ട്. ഒരു വലിയ ഭീകരമായൊരവസ്ഥ തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ഏറ്റവും സാങ്കേതിക വിദ്യയുടെ നല്ല വശങ്ങൾ ഉപയോഗിക്കുമ്പോഴും ചില നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞ എല്ലാവരും പറഞ്ഞത്, ചിലപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ അല്ലെങ്കിൽ ചില കലാപങ്ങൾ ആളിക്കത്തിക്കാൻ വരെ ചില സ്ഥാപ തൽപര കക്ഷികളുടെ ചില മെസ്സേജുകളൊക്കെ മതി. വിഷം തേക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന കുറെ ആൾക്കാരുമുണ്ട്. അവരെ തിരിച്ചറിയാനും അങ്ങനെയുള്ളവരെ അകറ്റി നിർത്താനും സമൂഹത്തില് നല്ല സാഹോദര്യം നിലനിർത്താനും കൂട്ടായ്മ നിലനിർത്താനും നമുക്ക് സാധിക്കണം. അതിനെ S Y S Y S പോലുള്ള ഇത്തരം സംഘടനകളുടെ നേതൃത്വത്തിന് ഒരുപാട് ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എനിക്ക് ആ കൂട്ടത്തിൽ ഒറ്റ കാര്യമേ എന്റെ കൊല്ലാട് നിവാസികളോടൊക്കെ പറയാനുള്ളൂ. പലപ്പോഴും നമ്മുടെ പലരും കൊല്ലാട് പഴയ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഉള്ളൊരു മാറ്റം ഇവിടെ ഒന്നും കായികപരമായ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ലാതാവുന്നു എന്നൊരു വലിയ സങ്കടം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.